പെരുമ്പാവൂർ ചേലാമറ്റം കോട്ടയിൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ അഷ്ട്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾക്ക് തിരിതെളിഞ്ഞു. 20 വർഷങ്ങൾക്ക് ശേഷമാണ് ചടങ്ങുകൾ നടക്കുന്നത്.
ഊരായ്മ കുടുംബക്കാരും നാട്ടുകാരും സംയുക്തമായി നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നത്തെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ദോഷപരിഹാരാർത്ഥം ഹോമാദികളും കലശവും നടത്തുന്നത്. ഷഡാധാര പ്രതിഷ്ഠിതനായി പൂർണ്ണ പുഷ്കലാ സമേതനായ ഭാവത്തിൽ ചേലാമറ്റം കോട്ടയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവിനും കളരിയിൽ ഭദ്രകാളിക്കും ഉപദേവതകൾക്കും ചൈതന്യപുഷ്ടി വരുത്തുവാനായി 20 വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന അഷ്ടബന്ധ നവീകരണ കലശത്തിനാണ് ബുധനാഴ്ച തുടക്കമായത്. മൃത്യുഞ്ജയ ഹോമം, മഹാസുദർശന ഹോമം, ആവാഹനം എന്നിവയോടെ പരിഹാരക്രിയകൾ തുടങ്ങി. ക്ഷേത്രം തന്ത്രി രാമമംഗലം മണയത്താറ്റ് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ചെറുകുട്ടമന ജയദേവൻ പോറ്റിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. തിരുവിതാംകൂർ രാജഭരണത്തിന്റെ പ്രതാപകാലത്ത് പ്രദേശത്തെ പ്രബലരായ നാടുവാഴികളും ഭൂപ്രഭുക്കന്മാരുമായിരുന്ന കോട്ടയിൽ കർത്താക്കളുടേതായിരുന്നു ഈ ക്ഷേത്രം. നാട്ടുകാരായ ഭക്തജനങ്ങളടങ്ങുന്ന സമിതിയാണ് ഇപ്പോൾ ക്ഷേത്രം ഭരിക്കുന്നത്. അന്യാധീനപ്പെട്ടുപോയ ഭൂസ്വത്തുക്കളെല്ലാം നിയമം മൂലം തിരിച്ചു പിടിക്കാൻ നാട്ടുകാർക്ക് സാധിച്ചു. ശങ്കരാചാര്യ പരമ്പരയിലെ പുഷ്പാഞ്ജലി മൂപ്പിൽ സ്വാമിയാർ തൃശൂർ തെക്കേമഠം ശ്രീമദ് വാസുദേവാനന്ദ ബ്രഹ്മാനന്ദ പോതിക്ക് ഭിക്ഷയും വെച്ച് നമസ്കാരവും നടത്തിയാണ് കലശ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ശനിയാഴ്ച വൈകിട്ട് 6-നാണ് ആചാര്യവരണം. തുടർന്നുള്ള ദിവസങ്ങളിലാണ് ഹോമ കലശാദി പൂജകൾ നടക്കുക. 27-ന് രാവിലെ 9-ന് തത്വകലശാഭിഷേകം, 28-ന് ഉച്ചയ്ക്ക് 12:15-നും 1:25-നും മധ്യേ അഷ്ടബന്ധ ബ്രഹ്മകലശാഭിഷേകം എന്നിവ നടത്തപ്പെടുമെന്ന് പ്രസിഡന്റ് ഗ്രോബി വെള്ളിമറ്റം, സെക്രട്ടറി രഞ്ജിത് കുമാർ തോട്ടുങ്കൽ എന്നിവർ അറിയിച്ചു.
ഇത്രയും നല്ല ചൈതന്യവത്തായിട്ടുള്ള അഷ്ടമംഗല്യ പ്രശ്നം പറഞ്ഞപ്പോൾ പറഞ്ഞത് തന്നെ ഇത്രയും ചൈതന്യവത്തായിട്ടുള്ളതായ ഒരു അയ്യപ്പ വിഗ്രഹവും ദർശനവും ഒക്കെ നൽകുന്നതായ ഈ ക്ഷേത്രത്തെ പോലെയുള്ള ഒന്നും തന്നെ ഈ പ്രദേശങ്ങളിലില്ല. അതിനാൽ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യവും കിട്ടും. അത് തുടർന്നും നാൾക്കുനാൾ വളരുന്നതിനുള്ളതായ സാധ്യത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട് എന്നുള്ളത് കൂടി ഈ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പറയുകയുണ്ടായി. അതേ ആസ്പദമായിട്ട് ഇതിപ്പോൾ നിങ്ങളോട് എല്ലാവരോടുമായി പറയുന്നത്, നമ്മൾക്ക് ഈ ക്ഷേത്രം അതാത് കാലങ്ങളിലുള്ളതായ പ്രവർത്തനങ്ങളുടെ കമ്മിറ്റികളുണ്ടാവുകയും ഈ നാട്ടുകാരും കുടുംബക്കാരും ഒരുപോലെ ചേർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് ഉന്നമനമുണ്ടാവുകയുള്ളൂ.
നമ്മുടെ നാട്ടുകാരുടെ വളർച്ച, നമ്മുടെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബക്കാരുടെ വളർച്ച, കുടുംബക്കാർക്കോ നാട്ടുകാർക്കോ ക്ഷീണമുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് ഒരു പൈസയും കൊടുക്കണ്ട, അവിടെ ചെന്ന് ഒരു തിരി കത്തിക്കുക, ഓരോ രണ്ട് പൂവ് സമർപ്പിക്കുക. ഇത്രയും ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഈ കുടുംബക്കാർക്ക് ഏക്കാലത്തും ഐശ്വര്യം ഉണ്ടാകും, ഈ നാട്ടുകാർക്ക് ഐശ്വര്യം ഉണ്ടാകും, കമ്മിറ്റിക്കാർക്ക് ഐശ്വര്യം ഉണ്ടാകും. ഇതെല്ലാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ വന്ന് നിത്യം പ്രാർത്ഥിക്കുന്ന ഒരാൾ പോലും പുറകോട്ട് പോയിട്ടില്ല, മുന്നോട്ട് വന്നിട്ടുള്ളൂ. അതിന് അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പൈസ ഇല്ലാതെയാണ് തുടക്കം കുറിച്ചത്. ഒരു പൈസ സ്വന്തമായി ഇല്ലാതെ തുടക്കം കുറിച്ചിട്ട് ഇന്ന് ഞാൻ ഇത്രയൊക്കെ ജീവിക്കാനുള്ള സൗകര്യം നമുക്കുണ്ടെങ്കിൽ ആ സൗകര്യം ഉണ്ടാക്കി തന്ന അയ്യപ്പസ്വാമിയാണെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു.
കൂടാലപ്പാട് പുത്തൻമഠം ഒക്കൽ തോലാലിൽ വള്ളിക്കുന്നത്ത് കർത്താ കുടുംബങ്ങളിലെ മുതിർന്ന കാരണവന്മാരും സ്ത്രീകളും ചെറുപ്പക്കാരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Okkal.